മലയോരത്ത് വന്യമൃഗശല്യം കൂടി വരുന്നു. കാട്ടുപന്നി, മുള്ളൻപന്നി, കുരങ്ങ്, മയിൽ തുടങ്ങിയവ വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്. കപ്പ, ചേമ്പ്, ചേന തുടങ്ങിയ വിളകളും തെങ്ങ്, കവുങ്ങ് തുടങ്ങിയവയുടെ തൈകളും വ്യാപകമായി നശിപ്പിക്കുന്നു. പാറോത്തുനീരിലെ ശ്യാംകുമാറിന്റെ കപ്പ കൃഷി ഇന്നലെ രാത്രി വ്യാപകമായി നശിപ്പിച്ചു. കോഴിച്ചാൽ കട്ടപ്പള്ളിയിലെ ചാത്തംകുന്നേൽ ടോമിയുടെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നിക്കൂട്ടം വിളവെടുക്കാറായ കപ്പ കൃഷി നശിപ്പിച്ചു. മുളപ്രയിൽ ശനിയാഴ്ച രാത്രി ഇറങ്ങിയ പന്നിക്കൂട്ടം കൈപ്രത്ത് കെ ലക്ഷ്മണന്റെ 50 ചുവട് കപ്പകൾ നശിപ്പിച്ചു. ഏറെക്കാലത്തെ അധ്വാനം ഒറ്റരാത്രി കൊണ്ട് പന്നികൾ നശിപ്പിക്കുന്ന സ്ഥിതിയാണിവിടെ. ശനിയാഴ്ച രാത്രി 10:30-ഓടെ തിരുമേനി റോഡിൽ മലങ്കര കത്തോലിക്ക പള്ളിക്ക് സമീപം പന്നിക്കൂട്ടം ഗതാഗത തടസ്സമുണ്ടാക്കിയിരുന്നു. വന്യമൃഗശല്യത്തിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ കർഷകരോക്ഷം ശക്തമാണ്.
പഞ്ചായത്ത് റോഡ് സൈഡ് ആൾതാമസമുള്ളതാ. വീടിന്റെ മുൻപിൽ പന്നി ശല്യം അതിരൂക്ഷമായിട്ട് കാണാം. ഇത് മാത്രമല്ല, ഈ വീടിന്റെ സമീപ പ്രദേശങ്ങൾ മൊത്തം പന്നി ഇന്നലെ രാത്രി തകർത്ത് കപ്പയെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. കർഷകരെന്ത് ഉണ്ടാക്കിയാലും രക്ഷയില്ല. ഇതാ ഇവിടെ തന്നെ 10-20 മൂട് കപ്പയോളം ഇന്നലെ ഒറ്റ രാത്രി കുത്തിമറിച്ച് ഇട്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തിൽ ഇത് ഇന്നലെ രാത്രി ചെയ്ത പണിയാണ്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം.